നമസ്കാരം. താളിയോലകളിൽ നിന്നുള്ള ചില രഹസ്യങ്ങൾ അതുമായി എത്തുകയാണ് Nandu Kavalam. ചെരുപ്പിടാതെ ഒരടി പോലും നടക്കാൻ നമുക്ക് മടിയുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ. അപ്പോൾ നഗ്നപാതരായി നടക്കുന്നത് നല്ലതാണോ ചീത്തയാണോ? അതായത് ചെരുപ്പിടാതെ ഷൂസ് ഇടാതെ നടക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നാണ് നമ്മളിവിടെ അറിയുന്നത്. മെതിയടികൾ മാത്രം പാദരക്ഷകളായി ഉണ്ടായിരുന്ന ആദ്യകാലത്ത് പോലും നഗ്നപാതരായി നടക്കുന്നവരെ നന്മയുള്ളവരുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഒരാൾ ധരിച്ചിരിക്കുന്ന ചെരുപ്പിൻ്റെ വിലയിൽ നിന്നും അയാളുടെ സ്റ്റാറ്റസ്, സമൂഹത്തിലുള്ള വില, ആ അങ്ങനെ വിലയിരുത്തുന്ന നിലയിലേക്ക് നമ്മൾ മാറിപ്പോയി. വ്യായാമത്തിനായി നടക്കുമ്പോൾ പോലും ഇറുകിപ്പിടിച്ച ഷൂസുകൾ ധരിക്കാൻ നിർബന്ധിതരാകുന്നവരുണ്ട്. മറ്റുള്ളവർ തങ്ങളെപ്പറ്റി എന്ത് കരുതും എന്നുള്ള ഒരു വേസ്റ്റ് ധാരണ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നഗ്നപാതരായി നടന്നാൽ കാണുന്നവർ തങ്ങളെ ഇല്ലായ്മക്കാരായി, അതായത് പൈസ ഇല്ലാത്തവരായി, പാവപ്പെട്ടവരായി ചിന്തിച്ചേക്കുമോ ചിത്രീകരിച്ചേക്കുമോ എന്ന അന്തസ്സിൻ്റെ പ്രശ്നവും പലരെയും അലട്ടുന്നുണ്ട്. നഗ്നപാദത്തോടെ കുറേ നേരമെങ്കിലും നടക്കുന്നത് ശരിയായ വിധത്തിലുള്ള രക്തചംക്രമണത്തിനും ആരോഗ്യകരമായ ജീവിതത്തിനും അത്യന്താപേക്ഷിതമാണെന്ന് ആധുനിക വൈദ്യശാസ്ത്രം വെളിപ്പെടുത്തിയിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല. പരുക്കനായ പ്രതലത്തിലൂടെ നടക്കുമ്പോൾ പാദത്തിനടിയിൽ നേരിട്ട് മർദ്ദമേൽക്കും. ഇത് ശരീരപ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കും എന്നാണ് പുതിയ കണ്ടെത്തൽ. അതായത് റഫായിട്ടുള്ള പ്ലേസസിലൂടെ നടക്കുമ്പോൾ നമ്മളൊരു തരം മസാജ് പോലെയാണ് നമ്മുടെ എല്ലാ പാദത്തിലുള്ള നമ്മുടെ അവയവങ്ങളുടെ എല്ലാം ഒരു പ്രതിരൂപം പാദത്തിലുണ്ട്. അത് ശരിക്കും പതിഞ്ഞ് നമുക്കെല്ലാം ശക്ത ഒരു മസാജ് ചെയ്യുന്ന പോലത്തെ അനുഭവം നമ്മുടെ അവയവങ്ങൾക്കുണ്ടാകും. പാദത്തിനടിയിൽ വിരലുകൾ മുതൽ ഉപ്പൂറ്റി വരെ നീളുന്ന ഓരോ പ്രത്യേക ഭാഗത്തെയും ഞരമ്പുകൾ തലച്ചോറ്, ഹൃദയം, കിഡ്നി, കരൾ എന്നിങ്ങനെയുള്ള ശരീരഭാഗങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഓരോ ഭാഗത്തുമേൽക്കുന്ന നേർത്ത മർദ്ദം അതുമായി ബന്ധപ്പെട്ട പ്രധാന അവയവത്തിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തും. കാൽപാദത്തിനടിയിൽ സൂചി തറച്ചുകൊണ്ടുള്ള അക്യുപങ്ചർ എന്ന ചൈനീസ് ചികിത്സാ രീതിയുടെ ഒരു ചെറിയ രൂപം തന്നെയാണ് ചെരുപ്പില്ലാതെ നടക്കുമ്പോൾ പ്രകൃതി നമുക്കായി ചെയ്യുന്നത്. അതിനാൽ ഇടയ്ക്കെങ്കിലും നഗ്നപാതരായി, അതായത് ചെരുപ്പിടാതെ നടക്കുക. മറ്റൊരു താളിയോല രഹസ്യവുമായി വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.